നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുമായുള്ള ഒരു വീഡിയോ ആണിത്.
അല്ലെങ്കിലും ആഗ്രഹം തീർന്നിട്ടൊന്നും അല്ല പോയത്. അത് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നിർത്തണം തോന്നി നിർത്തി. ഇനി you never know, ഒന്നും നാ- നാളെ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്നും ഞാൻ- ഞാനൊന്നും പറയുന്നില്ല.
എന്താണ് മഞ്ജു വാര്യർക്ക് ബുള്ളറ്റ് ഓടിച്ചാൽ? അതുകൊണ്ട് ആർക്കാണ് ഇത്ര വലിയ പ്രശ്നം? നമുക്കറിയാം, സിനിമയിൽ നന്നായി കത്തി കയറി നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു വാര്യർ ദിലീപുമായി പ്രണയത്തിലാവുന്നതും ഒളിച്ചോടി കല്യാണം കഴിക്കുന്നതും. നല്ല ഭാവിയുണ്ടായിരുന്ന നടി അനാവശ്യ തീരുമാനമെടുത്ത് സ്വന്തം കരിയർ നശിപ്പിച്ചതിനെതിരെ പറയിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങിയതാണ് ഈ ചിലരുടെ പറച്ചിൽ. ദിലീപുമായി ദാമ്പത്യ ജീവിതം തുടർന്ന നടി ദിലീപിന് വേണ്ടിയും പിന്നീട് മകൾക്ക് വേണ്ടിയും തൻ്റെ അഭിനയകലയെ പൂർണ്ണമായും അകറ്റി നിർത്തി. തൻ്റെ ഭാവിയെയും സ്ഥാനങ്ങളെയും പലരും ഓർമ്മിപ്പിച്ചെങ്കിലും അതൊന്നും ചെവി കൊള്ളാതെ പത്ത് പതിനാല് വർഷം കുടുംബിനിയായി ഒതുങ്ങിക്കൂടി. ആ ഇടക്കാണ് ആരും പ്രതീക്ഷിക്കാത്ത ആ വാർത്ത നമ്മൾ കേട്ടത്, ദിലീപും മഞ്ജു വാര്യറും വേർപിരിയുന്നു എന്ന്. സത്യത്തിൽ എല്ലാവരും ഞെട്ടിത്തരിച്ച വാർത്ത. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചവർക്കെല്ലാം സത്യമായൊരു വാർത്ത കിട്ടിയില്ല. അങ്ങനെ അത് സംഭവിച്ചു. ഭർത്താവും മകളും മാത്രമെന്ന സ്വപ്നത്തിൽ നിന്ന് മഞ്ജു വാര്യർ പുറത്തേക്ക് കാലെടുത്തു വെച്ചു. ഒന്നും കയ്യിലില്ലാതെയായിരുന്നു അന്ന് മഞ്ജു വാര്യർ പടിയിറങ്ങിയത്. ഇനി എന്ത് ചെയ്യുമെന്ന് പലരും ആകാംക്ഷയോടെ അന്വേഷിച്ചു. എന്നാൽ എല്ലാം ഉറപ്പിച്ച തീരുമാനത്തോടെയായിരുന്നു മഞ്ജുവിൻ്റെ പിന്നീടുള്ള ചുവടുവെപ്പ്. സിനിമയിൽ തന്നെ നിലയുറച്ചു. നല്ല നല്ല കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. വീണ്ടും മഞ്ജു വാര്യർ സിനിമയിൽ സജീവമായി. ആ ഇടക്ക് മകളെ ഒഴിവാക്കി തന്നിഷ്ടക്കാരിയായി ജീവിക്കുന്ന സ്ത്രീ എന്ന രീതിയിലും നടിക്കെതിരെ ചിലർ രംഗത്ത് വന്നു. മഞ്ജുവിനെ ഒഴിവാക്കിയ ശേഷം ദിലീപ് കാവ്യമാധവനെ കല്യാണം കഴിക്കുകയും ശേഷം നടിയെ ആക്രമിച്ച കേസിൽ അകപ്പെടുകയും ചെയ്തു. അതോടുകൂടി മഞ്ജു വാര്യർ നടിക്കൊപ്പം ഉറച്ച തീരുമാനത്തിൽ നിന്നു. കൂടെ മറ്റു നടിമാരും കൂടിയതോടുകൂടി നടിമാർക്കെതിരെയുള്ള അക്രമങ്ങളെ തടയാൻ വേണ്ടി നടിമാർ അടങ്ങുന്ന സംഘടന നിലവിൽ വന്നു. പിന്നീട് മഞ്ജു വാര്യർ അതിൽ സജീവ പ്രവർത്തനം നടത്തിയില്ലെങ്കിലും അതിജീവിതയുടെ കൂടെ ഉറച്ചു നിന്നു. സിനിമാ ജീവിതത്തിനൊപ്പം പലതരത്തിലുള്ള പരസ്യങ്ങൾ വഴിയും മറ്റും തൻ്റെ വരുമാനം കൂട്ടാൻ മഞ്ജു വാര്യർ പ്രയത്നിച്ചു. ആ പ്രയത്നം വിജയം കാണുകയും ചെയ്തു. തന്നെ വിമർശിച്ചവർക്കും ചെറുതായി കണ്ടവർക്കും തക്കതായ നല്ല തിരിച്ചടി തന്നെയാണ് മഞ്ജു വാര്യർ നൽകിയത്. പല രീതിയിലും നാനാഭാഗത്തു നിന്നും ആക്രമിച്ചു. എന്നാൽ അതെല്ലാം തരണം ചെയ്യാൻ നടിക്കായി. താൻ സ്വന്തമായി സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്നും തനിക്കിഷ്ടപ്പെട്ട ബുള്ളറ്റും മറ്റും വാഹനങ്ങളും വാങ്ങി. അത് ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ട് തോന്നിയിരിക്കുന്നത്. എൻ്റെ സമ്പാദ്യം കൊണ്ട് അതെല്ലാം വാങ്ങി ഓടിക്കുന്നതിന് എന്തിനാണ് ചിലർ അസ്വസ്ഥരാകുന്നത്? ദിലീപുമായുള്ള ബന്ധം അവസാനിച്ചപ്പോൾ അതോടുകൂടി എൻ്റെ ജീവിതവും അവസാനിച്ചു എന്ന് കണ്ട് സന്തോഷിച്ചവർക്കും താൻ ഉയർന്നു വരുന്നത് കാണാൻ മനസ്സില്ലാത്തവർക്കുമാണ് ഈ പ്രശ്നം.
ജനഹൃദയങ്ങളിൽ മഞ്ജു വാര്യർ സൂപ്പർ സ്റ്റാർ ആകാൻ യോഗ്യത ഉണ്ടെങ്കിൽ അത് ആ നടിയുടെ കഴിവും വിശ്വാസവും ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതിൽ അസൂയപ്പെട്ടിട്ട് എന്താണ് ഫലം? ഇനിയും മഞ്ജു വാര്യർ ഉയരങ്ങളിലേക്ക് വരട്ടെ. അവരുടെ ജീവിതം പലർക്കും മാതൃകയാട്ടെ. ജീവിതത്തിനിടയിൽ സംഭവിക്കുന്ന ഇത്തരം സന്ദർഭങ്ങളെ തളരാത്ത മനസ്സുമായി നേരിട്ട് ജയിച്ചു കയറാൻ അവർക്ക് മഞ്ജു വാര്യർ പാഠമാകട്ടെ, ധൈര്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്താൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി ഉടനെ വരാം.